നമുക്കൊന്ന് ഫയർ ടെസ്റ്റ് ചെയ്താലോ? ആ, അടിച്ചോ അടിച്ചോ.
ഓ ചെയ്യാതെ, Fire ready.
Okay, അടിച്ചോ, മുറുക്കെ അടിച്ചോ. ആ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ അറിയാം ആ ഫയർ അങ്ങനെ നല്ലുള്ള സ്പ്രെഡ് ആവുന്നില്ല. ഇപ്പോൾ ചേച്ചിമാരൊക്കെ ചെറിയ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ എത്തി നോക്കുമ്പോഴേ അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും.
ഒരാൾ അതെ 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 അതെ, അതിനാണ് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
എന്നിട്ട് അല്ലെങ്കിൽ ഒന്ന് തുണിയൊക്കെ അലക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ആൾക്കാർ ഇങ്ങോട്ട് നോക്കാതിരിക്കാനും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പ്രൈവസിയാണ് ഇത് മെയിനായിട്ടും അല്ലേ?
അതെ അതെ.
എന്നാലും ഏകദേശം ഒരു എത്ര കിലോ കാണും ഇത്?
സോ ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു 1 മീറ്റർ ഹൈറ്റ് 3 മീറ്റർ ഇത് വെച്ചിട്ടുള്ള റോളാണെങ്കിൽ ഒരു
ആ, ഒരു ഫംഗ്ഷൻ ഹാളിലൊക്കെ പോയിട്ട് ചെറിയ ചേട്ടന്മാരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രണ്ട് വീഡിയോ ഒക്കെ വലിച്ച് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ തീ അങ്ങനെ പിടിക്കത്തൊന്നുമില്ല.
അതെ അതെ അതെ, ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിന് വരില്ല.
ആ, അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ബാംഗ്ലൂരിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് ജസ്റ്റ് ഫെൻസിൻ്റെ PRIVEZY GRASS WALL എന്ന് പറയും. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് ചേത്തൻ. ഹായ് ചേത്തൻ, സുഖമാണോ?
ഹലോ ഹലോ, സുഖം, വളരെ സുഖം.
സുഖമാണ്. ബാംഗ്ലൂരിൽ എത്ര നാളായി?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു 10 വർഷമായി ഇപ്പം.
10 വർഷമായി അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് പ്രോഡക്റ്റിനെ കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാൻ ചേത്തൻ ഒരുപാട് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഒരു മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന പല പല ഡെക്കറേഷൻ ഏരിയകളിലൊക്കെയാണ്.
ഡെക്കറേഷൻ ആയിട്ട് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് ഫെൻസിങ് ആയിട്ട് ഉപയോഗിക്കാം.
അപ്പം ആ ആ
പിന്നെ വന്നിട്ട് നമുക്ക് ഈ നമ്മളിപ്പം വീടിനൊരു 3 അടി 4 അടി മതിലുണ്ടെന്ന് വിചാരിച്ചോളൂ.
ആ ആ
അതിപ്പം നമുക്ക് ഇപ്പം ജസ്റ്റ് ഒന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്കത് കാണണ്ട, നമുക്കവിടെ ഒരു പ്രൈവസി വേണം. നമുക്ക് ഈ മറ്റേ 100% പ്രൈവസി.
അപ്പോൾ ഇതൊരു പ്രൈവസിയാണ്. അപ്പോൾ പ്രിവസിയാണോ പ്രൈവസിയാണോ? അതൊരു ഡൗട്ട്.
അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. സോ പ്രിവസി എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിട്ടാണ് പറയുന്നത്.
ആ ആ ആ easy to install.
അതായത് പ്രൈവസിയും ഉണ്ട്, ഈസി എന്ന് ഉദ്ദേശിക്കുന്നത് easy to install ആണ്.
ആ, അപ്പം
Very easy to install. നിങ്ങൾക്ക് ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു പില്ലേഴ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഹൊറിസോണ്ടൽ ലൈക്ക് വെർട്ടിക്കൽ വെച്ച് ബോക്സ് കൊടുത്തിട്ട് അതിലേക്ക് ഈ മെറ്റീരിയൽ ജസ്റ്റ് കേബിൾ ടൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ബൈൻഡിങ് വയർ വെച്ച് കെട്ടി കൊടുക്കാം.
ആ ആ ആ ആ അപ്പം നമ്മൾ പറയുന്ന പോലെ പ്രിവസിയോ പ്രൈവസിയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പറയുന്ന പോലെ.
വെരി ഈസി ടു ഇൻസ്റ്റാൾ.
അതിപ്പോൾ പ്രിവസി എന്ന് പറയുന്നത് ഇത് ഇൻസ്റ്റാളേഷൻ ഈസി ആണെന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ പ്രൈവസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, ദൂരെ നിന്ന് നോക്കി കഴിയുമ്പോൾ നല്ല ഈ ഇലയൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്, നല്ല ചെമ്പരത്തിയൊക്കെ നാട്ടുന്ന പോലെ, അതിലും എളുപ്പമാണല്ലേ?
അതെ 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 അതെ, ഫുൾ കംപ്ലീറ്റ് നാച്ചുറൽ ലുക്കാണ്.
ആ ആ
ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് UV protected ആണ്.
ഓക്കെ.
മഴയും വെയിലൊന്നും ഇതിനൊരു വിഷയമല്ല.
ആ ആ
കംപ്ലീറ്റ് വെതർ പ്രൂഫ് മെറ്റീരിയൽ ആണ്. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വള്ളിയൊക്കെ നമ്മൾ പടർത്തി കൊടുത്ത് ഇങ്ങനെ ഒരു നാച്ചുറലി ചെയ്യുമ്പം വേനൽക്കാലം വരുമ്പം നമുക്കത് അവിടെ ഉണ്ടാവില്ല.
ആ ആ ആ അതെ അതെ.
ഇത് നേരെ മറിച്ചിട്ട് 10 വർഷം 15 വർഷത്തേക്ക് ഈ മെറ്റീരിയൽ ഒന്നും സംഭവിക്കില്ല.
അപ്പോൾ കളറൊക്കെ അതുപോലെ നിൽക്കും.
അതുപോലെ തന്നെ UV protected മെറ്റീരിയലാണ്, വേറെ ഒരു പ്രശ്നം വരില്ല.
ആ ആ ആ ആ ആ അപ്പോൾ ചിലയിടത്തൊക്കെ നമ്മൾ ചെന്ന് കാണാൻ ചില പ്ലാസ്റ്റിക് കാണാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ കളറൊക്കെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഫെയ്ഡായി പോകും.
അതെ അതെ, ആ അതെ അതെ.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിന് പറ്റത്തില്ല.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് ക്ലോത്ത് മെറ്റീരിയലും അല്ല, ഇത് വന്നിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫൈബേഴ്സ് ആണ്.
ആ okay, artificial grass fibre.
അതെ അതെ, UV protected ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫൈബേഴ്സ് ആണ്.
Okay,
ഈ പ്ലാസ്റ്റിക് ഒക്കെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പൊടിഞ്ഞു പോവുക, കളർ ഫെയ്ഡ് ആവുക, അതൊക്കെ ആവുക.
പൊടിഞ്ഞു പോവുക. ആ
ഇത് വെച്ച് നോക്കുമ്പം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മെറ്റീരിയലിന് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല.
ആ ആ ആ അപ്പോൾ നമുക്കിതിൻ്റെ ഒരു റോളൊന്ന് കാണിക്കുമോ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കാണാം.
ഓ കാണിക്കാമല്ലോ, ഇത് ഇവിടെ ഉണ്ടല്ലോ.
ഇപ്പം നമ്മൾ ഇവരുടെ ഒരു ഫീൽഡിൽ വന്നേക്കുവാണ്, ജസ്റ്റ് ഫെൻസിൻ്റെ ഒരു ഫീൽഡിൽ. അപ്പം അവരുടെ ഈ ഒരു പ്രോഡക്റ്റ്, അതായത് PRIVEZY GRASS WALL, ഒന്നെടുത്ത് പൊക്കിയെടുക്കാവോ?
ഓ
ഒന്ന് പൊക്കി. ഓ, ലൈറ്റ് വെയിറ്റ് അല്ലേ?
വെരി ലൈറ്റ് വെയിറ്റ്.
ആ, എന്നാലും ഏകദേശം ഒരു എത്ര കിലോ കാണും ഇത്?
സോ ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു 1 മീറ്റർ ഹൈറ്റ് 3 മീറ്റർ ഇത് വെച്ചിട്ടുള്ള റോളാണെങ്കിൽ ഒരു അറൗണ്ട് ഒരു 5 kg 6-7 kg ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇതിനോടുകൂടെ നിങ്ങൾക്ക് ഫെൻസിങ്ങും കൂടെ കിട്ടുവാണ്, അതുപോലെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനും കൂടെ കിട്ടുവാണ് ഗ്രാസ് വാൾ.
അതെ അതെ അതെ. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ഹൈറ്റ്സിൽ അവൈലബിൾ ആണ്.
ആ, ഒന്ന് പൊക്കിക്കേ.
എത്രയൊക്കെ ഹൈറ്റ് ഉണ്ട്? ഇതിപ്പോൾ എത്രയാ?
ഇത് വന്നിട്ട് നമുക്ക് 0.6 മീറ്റർ ഹൈറ്റ് ഉണ്ട്, 1 മീറ്റർ ഹൈറ്റ് ഉണ്ട്, 1.2.
6 മീറ്റർ അല്ലേ? ആ, ഇതിപ്പോൾ എത്രയുണ്ട്? ഇത് 5 5ഓ?
ഇതിപ്പോൾ വന്നിട്ട് 1.5 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും, 5 അടി വരും.
1.5 മീറ്റർ, 5 അടി. ആ ആ ആ നല്ല മനോഹരമാണ്.
അതെ അതെ. നമുക്ക് വന്നിട്ട് 0.6 മീറ്റർ, 1 മീറ്റർ, 1.2, 1.5, 2 മീറ്റർ ഇത്രയും ഹൈറ്റ്സിൽ അവൈലബിൾ ആണ്.
ആ ആ ആ ആ
പിന്നെ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 3 മീറ്ററിലും 10 മീറ്ററിലും length available ആണ്.
okay okay okay. പിന്നെ ഒരു മനോഹരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പച്ചപ്പൊക്കെ ആയതുകൊണ്ടേ ഇതിനിടയ്ക്കൂടെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ വെച്ച് വിടാം. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ഓ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
കാരണം ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നോക്കാം, ഇവിടെ ഒരു ചെയിൻ ലിങ്ക് മെറ്റീരിയൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലത്തെ ഒരു സ്ട്രക്ചർ ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്.
ആ, അതെ അതെ,
സോ ഇതൊരു സ്ട്രോങ് ഫെൻസും കൂടിയാണ്, ഒപ്പം തന്നെ ഇത് നല്ലൊരു നാച്ചുറൽ ലുക്ക് തരുന്നൊരു മെറ്റീരിയലും കൂടിയാണ്.
പോകുന്നുണ്ടല്ലേ? ആ ആ ആ ആ ഓക്കെ. അങ്ങനെ ആർക്കും ഇതങ്ങനെ വെട്ടിക്കണ്ടിച്ചുകൊണ്ട് പോകാനും പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഡബിൾ ട്വിസ്റ്റഡ് ആയിട്ടുള്ള 1.6 mm രണ്ട് ലൈൻസ് പോകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതായത് 3.2 mm തിക്നെസ് ഇതിന് ടോട്ടലായിട്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
സോ അത്ര ഈസി ഒന്നുമല്ല. ഈ ഫെൻസിന് എത്ര സ്ട്രോങ് ഉണ്ടോ അതിനേക്കാളും ഒരുപടി മുകളിലുള്ള സ്ട്രോങ് ഉള്ള മെറ്റീരിയലാണ്.
അത്ര അതിനേക്കാളും സ്ട്രോങ്. Okay okay okay. അപ്പോൾ പിന്നെ നമുക്കറിയാം ഈ ഒരു ഡെക്കറേഷൻ ഏരിയയിലൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുമാണ്. എവിടുന്ന് കാട്ടുപള്ളയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഡെക്കറേഷൻ ചെയ്യും, അല്ലെങ്കിൽ എവിടുന്ന് നല്ല നല്ല പൂക്കളും ഇതൊക്കെ ആയിട്ട്.
അതെ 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 അതെ
ഇപ്പോൾ എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ പൂക്കളൊക്കെ ആണെങ്കിലും ആർട്ടിഫിഷ്യലായി ആയിക്കൊണ്ടിരിക്കുവാണ്, എല്ലായിടത്തും ആർട്ടിഫിഷ്യലാണ്.
അതെ അതെ. എല്ലാം ആർട്ടിഫിഷ്യൽ തന്നെയാണ്. അതെ അതെ അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല പല ഫംഗ്ഷനുകൾക്ക് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അത് മാത്രമല്ല ഇത് പെർമനൻ്റ് ആയിട്ടാണെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഈസി ഇൻസ്റ്റാളേഷൻ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഇതൊക്കെയാണ് നല്ല ഇത്.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മുടെ ഈ decoration team, event management ടീമൊക്കെ ഉണ്ടല്ലോ, അവർക്കിപ്പോൾ ഏതെങ്കിലും ഒരു ഗ്രീനറി ബേസ് ചെയ്തിട്ടൊരു തീം സെറ്റ് ചെയ്യണമെങ്കിൽ അവർക്കിത് യൂസ് ചെയ്ത് ആ സമയം കഴിഞ്ഞ് അത് അവർക്ക് റിമൂവ് ചെയ്തിട്ട് എടുത്തുകൊണ്ടാവും.
ആ അതെ. ആ ഓക്കെ. ആ ആ അപ്പം അങ്ങനെ മാനേജ്മെൻ്റ് ഒക്കെ ചെയ്യുന്നവർക്കാണേലും ഇതൊരു നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കും എന്നാണ് പറയണത്.
അങ്ങനെയും അവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതെ അതെ. നമ്മുടെ കമ്പനി മെയിൻലി ഫെൻസിങ് ഫോക്കസ്ഡ് ആയതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഫെൻസിങ്ങിനാണ്.
ആ
കാരണം ഇത് നല്ലൊരു സ്ട്രോങ് ഫെൻസും കൂടി ആയതുകൊണ്ട്.
പിന്നെ ആ അതെ അതെ.
അതെ,
പിന്നെ ഞാനൊരു വീഡിയോ കാണാനിടയായി, അതുപോലെ തീയൊക്കെ വെച്ചിട്ട് അടിക്കുമ്പോഴത്തേക്കൊന്നും പറ്റണില്ല, അപ്പോൾ തീ ഇങ്ങനെ സ്പ്രെഡ് ആവുകയല്ലേ?
ഒന്നും പറ്റില്ല. ഇല്ല ഇല്ല, ഇതിൻ്റെ മെയിൻ ഒരു ഫീച്ചറാണ് ഇത് B2 retardant ആണ്, B2 fire resistant retardant ആണ്.
ആ ആ ആ ആ
അതായത് ഇത് ഒരിക്കലും ഫയറിനെ സ്പ്രെഡ് ചെയ്യില്ല.
ആ
നിങ്ങളിപ്പോൾ ഒരു പോയിന്റിലേക്ക് കുറേ നേരം തീ കത്തിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെറിയൊരു പോയിന്റിൽ ആ സ്ഥലം മാത്രമേ കത്തുള്ളൂ, ഇത് സ്പ്രെഡ് ചെയ്യില്ല.
ആ ആ ഓക്കെ. ഈ തീയൊന്നും പടർന്ന് പിടിക്കുകയല്ലെന്നൊക്കെയല്ലേ പറയണേ.
ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ ഒന്ന് ഇൻസ്റ്റാളിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമോ എങ്ങനെയാണെന്ന്?
ഓക്കെ, ഇവിടെ നമ്മുടെ ഒരു ഫെൻസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
സോ ഇത് വന്നിട്ട് 5 അടി ഹൈറ്റുള്ള ഫെൻസാണ് വരുന്നത്.
ആ ആ
സോ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇത് നമ്മുടെ എഡാക്സ് പോൾസ് എന്ന് പറഞ്ഞൊരു പോൾസ് ആണ്. നിങ്ങൾക്ക് ഏത് പോൾസ് യൂസ് ചെയ്യാം, മെറ്റൽ പോൾസ് യൂസ് ചെയ്യാം.
ആ നിങ്ങളുടെ കയ്യിൽ ഇത്ര ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ടോ?
നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ പ്രൊഡക്ട്സ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ പോൾസ് തന്നെയാണെങ്കിൽ തന്നെ നമുക്ക് FGC fibre glass composite poles വരുന്നുണ്ട്, ഈ എഡാക്സ് പോൾസ് വരുന്നുണ്ട്, അങ്ങനെ കുറേ പോൾസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഫെൻസിങ് പോൾസും എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്.
ആ ആ ആ ആ
സോ ഇതൊക്കെ വന്നിട്ട് എഡാക്സ് പോൾസ് ഒക്കെ വന്നിട്ട് ഏകദേശം ഒരു 15 വർഷം ലൈഫുള്ള മെറ്റീരിയലാണ്.
ആ ആ
FGC ആണെങ്കിൽ 20-25 വർഷം പ്ലസ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്.
Okay okay okay.
so അപ്പം ഇവിടെ നമ്മളിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 5 അടിയുടെ ഹൈറ്റ് വരുന്നൊരു ഫെൻസാണ്.
അപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റാളിങ് കാര്യങ്ങളൊന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഇത് വെക്കണേ? ആ
സോ അതിൻ്റെ ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് എഡാക്സ് പോള് 2 അടി താഴേക്ക്, 1.5 അടി 2 അടി താഴെ കൊടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ല, കാരണം അതിന് ആ സ്ട്രെങ്ത് കിട്ടും. അത് കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ ഈ ഫെൻസ് വെക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മൾ ബൈൻഡിങ് വയർ വെച്ച് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടേ ഉള്ളൂ.
അത് മതിയോ?
അത് മതി, ധാരാളം, അത് മാത്രം മതി.
അത് മാത്രം മതി. ഓക്കെ.
ഇപ്പോൾ ഈ ബൈൻഡിങ് വയർ അല്ല, നിങ്ങൾക്ക് ഈ ബൈൻഡിങ് വയർ തുന്നിപ്പിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കേബിൾ ടൈസ് യൂസ് ചെയ്തോളൂ.
ആ ആ ആ അതും നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റ്.
നമുക്ക് എല്ലാ പ്ലാന്റ് വയർ നമ്മുടെ ലെവലാണ്.
ആ പ്ലാന്റ് വയർ.
ഇപ്പം നിങ്ങളിപ്പം നമ്മളെടുക്കുന്ന എടുക്കുന്നില്ല പോലും ഹാർഡ്വെയർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഹാർഡായിട്ടുള്ള കേബിൾ ടൈസ് കിട്ടും.
ആ ആ ആ ആ ആ Okay okay.
അത് യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്.
അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ. സിമ്പിളാണ്, വളരെ simple, very simple.
അത് very simple, very Simple. ആ
അപ്പോൾ ഇത് വെയിറ്റും ഇല്ല അധികം. അപ്പോൾ ഒരിടത്ത് പെട്ടെന്ന് ഇപ്പോൾ ചേച്ചിമാരൊക്കെ ചെറിയ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ എത്തി നോക്കുമ്പോഴേ അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും.
അതെ, ഇതിപ്പം നിങ്ങൾക്ക് ഒരാളെ അതെ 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 അതിനാണ് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
എന്നിട്ട് അല്ലെങ്കിൽ ഒന്ന് തുണിയൊക്കെ അലക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ആൾക്കാർ ഇങ്ങോട്ട് നോക്കാതിരിക്കാനും, അപ്പോൾ ഒരു പ്രൈവസിയാണ് ഇത് മെയിനായിട്ടും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ അതെ.
പിന്നെ ഇതിനകത്തുള്ളൊരു ഇതെന്ന് പറയുക സ്പെഷ്യൽ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ പടരുകയല്ല, എങ്ങനെയാലും എന്തെങ്കിലും
തീ പടരില്ല. ഇതിപ്പം ഈ ഒരു പോയിന്റ് നിങ്ങൾ കത്തിക്കുമ്പോൾ ആ പോയിന്റിന് മാത്രമേ ഡാമേജ് സംഭവിക്കുള്ളൂ.
അല്ല ഇപ്പോൾ ഡെക്കറേഷൻ ഏരിയ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഹാളിലൊക്കെ പോയിട്ട് ചെറിയ ചേട്ടന്മാരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രണ്ട് വീഡിയോ ഒക്കെ വലിച്ച് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ തീ അങ്ങനെ പിടിക്കത്തൊന്നുമില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിന് വരില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
നിങ്ങളിപ്പോൾ ഇതിൻ്റെ മേളിൽ കൊണ്ടുപോയിട്ട് ഇവിടെ ഒരു ഏരിയയിൽ കൊണ്ടുപോയി തീ കൊടുത്തു കഴിഞ്ഞാലും ഫുള്ളായിട്ട് കത്തിപ്പോകത്തില്ല.
നല്ല പുല്ലൊക്കെ നല്ല മെയിൻറ്റെയിൻ ട്രിം ചെയ്ത് വിട്ടേക്കുന്ന പോലാണ് ഇത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനിടയ്ക്കൂടെ നല്ല നല്ല മനോഹരമായ ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡെക്കറേഷൻ ഏരിയ ആണ്. സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ കൊള്ളാം.
അതെ അതെ
അപ്പം അതാണ് ഇതിൻ്റെ ഒരു മനോഹരമായ ഒരു കീ പോയിന്റ്സ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ പോയിന്റ്സ് എന്നൊക്കെ പറയാം.
അതെ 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 അതെ.
അതുകൂടാതെ എന്തെങ്കിലും പോയിന്റ്സ് നമ്മൾ പറയാൻ മിസ്സാക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞേ.
പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ UV പ്രൊട്ടക്റ്റഡ് ആണ്, കളർ ഒരിക്കലും പോയില്ല.
ആ ആ പോയില്ല.
പിന്നെ വന്നിട്ട് ഈസി ടു ഹാൻഡിലാണ്.
ആ
പിന്നെ അടുത്ത ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈസി ടു വാഷാണ് ഈ മെറ്റീരിയൽ. അതായത് നിങ്ങളിപ്പം
ഓക്കെ, അത് നമ്മളൊന്ന് കാണിച്ചു തന്നെ. കുറച്ച് സാമ്പാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒഴിച്ച് നമുക്ക് സെറ്റാക്കി നമുക്കൊന്ന് കഴുകി കാണിച്ചു കൊടുക്കാം.
നമ്മളെല്ലാം കയ്യിലുണ്ട്. അതെ അതെ. ഇപ്പം നമ്മളിപ്പം പുറത്തേക്കുള്ള യൂസിന് നിങ്ങൾ വെച്ച് വെച്ചേക്കും, പുറത്തൊരു വേലി കെട്ടിയിരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഡസ്റ്റൊക്കെ വന്നിട്ട് ഇരിക്കുന്ന ഒരു പ്രശ്നമുണ്ടാവും.
ആ
അപ്പോൾ ജസ്റ്റ് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടൊന്ന് ഒഴിച്ചു, ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, ഫുള്ള് വാഷ് ഔട്ട് ക്ലീൻ ആയിട്ട് വരും, ഒരു കുഴപ്പമുണ്ടാവില്ല.
വെള്ളം എടുത്തൊഴിച്ചാൽ മതി. ആ ആ അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഒരുപാട് ഏരിയയിൽ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ അതുപോലെ ടർഫൊക്കെ ഇല്ലേ, നമ്മുടെ പിള്ളേരൊക്കെ കളിക്കുന്ന ഈ കളിസ്ഥലം, അവിടെ ഈ ഒരു ഒരു ഫെൻസിങ് അല്ലെങ്കിൽ ഒരു വാള് മതിൽ കെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ചിലവാണ്.
അതെ അതെ. ആ അതെ അതെ. ആ ഹാ
അപ്പോൾ അതിന് പകരം ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുള്ളാണ് ഗ്രീൻ ആയിട്ടുള്ള ഗ്രൗണ്ട്, അതിന് സൈഡോട് സൈഡ് ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് മനോഹരമായിരിക്കും ഗ്രൗണ്ടൊക്കെ അല്ലേ?
ചിലവാണ് ചിലവാണ്. ആ ഈ അത് കാണാനും മനോഹരമായിരിക്കും.
ആ
ഇതിന് വേറൊരു യൂസും കൂടിയുണ്ട്.
ആ
അതായത് ചില ആൾക്കാർ ഇത് എങ്ങനെയാണ് നമ്മുടെ കമ്പനിയിൽ നിന്ന് വാങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെൻസിങ്ങിനല്ല, അവർ ബാൽക്കണി കവർ ചെയ്യാൻ വേണ്ടി മേടിക്കും.
ആ
ഇപ്പം നിങ്ങൾക്കൊരു ടെറസ് ഏരിയ ഉണ്ട്, അപ്പോൾ അവിടെ ഒരു 4 തൂണുകളുണ്ട്, നിങ്ങൾക്ക് ആ ഏരിയ ഒന്ന് കവർ ചെയ്യണം.
ഓ ഓ ഓ ഓ ആ ആ ആ ആ
ലൈക്ക് നൈറ്റ് ഇപ്പം ചില ആൾക്കാർ പാർട്ടി പ്ലേസും അങ്ങനെയൊക്കെ ആയിട്ട് ടെറസ് യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അതൊന്ന് കവർ ചെയ്യണം, അടുത്തുള്ള വീട്ടുകാർ കാണണ്ടെന്നൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനും ഇത് ഉപയോഗിക്കാം.
അതെ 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 ആ ഓക്കെ.
ജസ്റ്റ് ഇങ്ങനെ ഇതേപോലെ തന്നെ പോൾസ് വെച്ച് കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ടെറസിൽ പോൾസ് വെച്ച് കൊടുത്ത് നേരെ ഈ മെറ്റീരിയൽ കെട്ടിക്കൊടുക്കാം.
ഇതുണ്ടോ, ഞാനിങ്ങനെ ഫുള്ള് പോയി കഴിഞ്ഞാലും ഇങ്ങനെ കിടക്കും, അത് നല്ല സ്ട്രോങ് ആണ്.
അതെ അതെ, നല്ല സ്ട്രെങ്ത് ആണ് മെറ്റീരിയൽ.
പിന്നെ വേറൊരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇപ്പം നിങ്ങളതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു, ഇത് ആൾക്കാർക്ക് എങ്ങനെ മേടിക്കാൻ പറ്റും, ഇത് എവിടെ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റും, നിങ്ങളെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാമോ?
അതെ അതെ. ഇതിപ്പം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കണക്ട് ചെയ്യാം.
ആ
ഒന്ന് jfproducts.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ്, അത് നമ്മുടെ വെബ്സൈറ്റാണ്.
ആ ഓക്കെ ആ
അതിൽ ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ താഴെ കൊടുക്കുന്ന നമ്പർ യൂസ് ചെയ്തിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
ആ ഓക്കെ
നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് എല്ലാ ലാംഗ്വേജിലും നമ്മുടെ ഓഫീസിൽ ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ.
സോ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണക്ട് ചെയ്യാം.
നിങ്ങളുടെ ഒരു മെയിൻ ബ്രാഞ്ച് എവിടെയാണ് വന്നിരിക്കുന്നത്?
നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമുക്ക് എറണാകുളം കളമശ്ശേരി HMT റോഡിലൊരു ബ്രാഞ്ച് ഉണ്ട്.
ആ ആ
കാലിക്കട്ട് അരവിന്ദ് ഘോഷ് റോഡിലും നമുക്കൊരു ബ്രാഞ്ച് ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമുക്ക് ബാംഗ്ലൂരാണ് ഹെഡ് ഓഫീസ് വരുന്നത്.
ഇവിടെ അല്ലാതെ മെയിൻ ബ്രാഞ്ച് വരുന്നത് ബാംഗ്ലൂരാണ്. ആ
നമുക്ക് കോയമ്പത്തൂർ, ഗണപതി, പിന്നെ ഇവിടെ ഹൈദരാബാദ്, സിക്കന്ദ്രാബാദ് എല്ലാ സ്ഥലത്തും ബ്രാഞ്ചസ് ഉണ്ട്.
ആ അപ്പോൾ നിങ്ങൾ പറയുന്ന എക്രോസ് ഇന്ത്യയിലൊക്കെ ബ്രാഞ്ച് ഉണ്ടെന്നാണ്.
നമുക്ക് ഓൾമോസ്റ്റ് ഒരു 5 സിറ്റീസിൽ ഓഫീസ് ഉണ്ട്, ഒരു 7 സിറ്റീസിൽ നമുക്ക് ഗോഡൗൺസ് ഉണ്ട്.
ആ ആ നിങ്ങളുടെ വർക്കിംഗ് ഏരിയ സമയം തിങ്കൾ തൊട്ട്
നമുക്ക് നമ്മളിപ്പോൾ രാവിലെ ഒരു 7 to രാത്രി ഒരു 9 വരെ കോൾസ് അക്സെപ്റ്റ് ചെയ്യും.
ഉണ്ട്. ആ അത് സാധാ വർക്കിംഗ് ഡേയ്സ് എപ്പോഴാണ്?
നിങ്ങൾ ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോൾസ് അക്സെപ്റ്റ് തിങ്കൾ തൊട്ട് സാറ്റർഡേ വരെയാണ്.
തിങ്കൾ തൊട്ട് സാറ്റർഡേ വരെ.
ബട്ട് സൺഡേ സ്റ്റിൽ നമ്മൾ കോൾസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള റെസ്പോൺസ് നമ്മൾ ചെയ്യും.
ആ അത്യാവശ്യമാണെങ്കിൽ എടുക്കും.
അതെ
അപ്പോൾ അതാണ് ആ ഒരു സമയത്ത് നിങ്ങൾ ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവർ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് ഇവരുടെ കയ്യിൽ.
അതെ അതെ അതെ
നിങ്ങൾക്ക് വേണ്ട, അതായത് നിങ്ങളുടെ ഒരു ഏരിയ, അതുപോലെ നിങ്ങൾക്ക് വേണ്ട തരം പ്രോഡക്റ്റ് അവർ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് അവർ നിങ്ങളെ നല്ലതായിട്ട് അതിൻ്റെ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു രീതിയിൽ അവർ നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് നല്ലപോലെ അത് ഫിക്സ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.
അതെ. നമ്മുടെ കയ്യിൽ ഇപ്പം വന്നിട്ട് ഒരു 40+ ഫെൻസിങ് മെറ്റീരിയൽസ് ഉള്ള ഒരു കമ്പനിയാണ് നമ്മൾ.
ആ ആ ആ
സോ നിങ്ങൾക്ക് ഇതല്ല വേറൊരു മെറ്റീരിയൽ വേണം, അല്ല നിങ്ങൾക്ക് അറിയില്ല നിങ്ങളുടെ ഫെൻസ് എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ പർപ്പസ് എന്താണ്, അപ്പോൾ നിങ്ങളത് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ തരും. ലൈക്ക് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾക്ക് ഏതാണ് വെക്കേണ്ടത്, ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആവുക.
ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ പന്നി ശല്യം, ഇങ്ങനെ മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള
ആ ആ അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കോഴി ഫാമിലൊക്കെ വെക്കാം. പക്ഷേ ചിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെളി പിടിക്കുക അതൊക്കെ, അതാണെങ്കിൽ നമ്മൾ കഴുകി വെക്കാന്നേ ഉള്ളൂ.
അതെ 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 അതെ. ഇത് നമുക്ക് ഈസി വാഷബിൾ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഈസി വാഷബിളാണ്.
അതെ അതെ
ആ അല്ലെങ്കിൽ ഇങ്ങനെ ചുക്കിലി വല, അതായത് പറയുന്ന ഈ സ്പൈഡർ വലയൊക്കെ ഇല്ലേ, വെബ്, അതങ്ങനെ ഒന്നും പിടിക്കുന്നൊന്നുമില്ല.
അതെ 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 അതെ, ഒരു പ്രശ്നമില്ല. അതൊക്കെ ജസ്റ്റ് ഒരു വാഷ് തീർന്ന കാര്യമുള്ളൂ.
ആ ഓക്കെ. അപ്പം അതാണ് ഈ ഒരു വീഡിയോയുടെ മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അതായത് ഒന്നത്തെ പറയും UV, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫയർ റെസിസ്റ്റൻറ്റ്, ആ ഈസി വാഷബിളാണ്, ഫയർ റെസിസ്റ്റൻ്റ് ആണ്, പിന്നെ easy to install ആണ്.
UV protection, easy washable ആണ്, ഫയർ റെസിസ്റ്റൻ്റ് ആണ്, easy to install ആണ്, ഈസി ടു ഹാൻഡിൽ ആണ്.
ആ പിന്നെ അതിലും മനോഹരമാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
അതെ അതെ അതെ, നാച്ചുറൽ ലുക്കാണ് നിങ്ങൾക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ. നമുക്കൊന്ന് ഫയർ ടെസ്റ്റ് ചെയ്താലോ? ആ അടിച്ചോ അടിച്ചോ, ഓക്കെ അടിച്ചോ, മുറുക്കെ അടിച്ചോ.
ഓ ചെയ്യാതെ ഫയർ റെഡി.
ആ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ അറിയാം ആ ഫയർ അങ്ങനെ നല്ലുള്ള സ്പ്രെഡ് ആകുന്നില്ല. അപ്പം നമ്മൾ ഫയർ ടെസ്റ്റ് ചെയ്തില്ലേ, അപ്പം ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഒന്നും, അതായത് ഇവിടെ പിടിച്ചാലും തീ ഇവിടെ കൊണ്ട് നിൽക്കുവാണ്, അങ്ങ് മൊത്തം സ്പ്രെഡ് ആകുന്നില്ല.
അതെ അതെ, ഇപ്പം കണ്ടതാണ് ഫയർ. അതെ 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 അതെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മെയിൻ അല്ലേ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നാ, സാമ്പാർ ചട്നിയൊക്കെ ഒഴിച്ചാലും ആ
സാമ്പാർ ചട്നിയൊക്കെ കഴിച്ചാൽ നമുക്ക് ചെറിയൊരു കപ്പ് വെള്ളത്തിൽ തന്നെ ഫുള്ള് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും.
ക്ലീനാക്കി കഴിയാം അല്ലേ.
അതെ അതെ അതെ
ആ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു എന്താണ്, എങ്ങനെയാണ് ഈ ഒരു PRIVEZY GRASS WALL ഇതെങ്ങനെയാണ് ഉപയോഗപ്പെടുന്നതെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എല്ലാം നമ്മളിന്ന് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു.
അതെ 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 അതെ
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണം, അങ്ങനെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടിട്ട് ഈ സാധനം മേടിക്കണമെങ്കിൽ അങ്ങനെയാകാം. ജസ്റ്റ് ഫ്രണ്ട്സിന് ഒരുപാടടുത്ത് ബ്രാഞ്ച് ഉണ്ട്, അവരെ നിങ്ങൾക്ക് നേരിട്ട് കണക്റ്റും ചെയ്യാം.
അതെ.
സോ അതാണ് ഇന്നത്തെ വീഡിയോ. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ, നമ്മളെന്തെങ്കിലും മിസ് ചെയ്തിട്ടോ?
ഇതിപ്പം ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള സംശയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിത് ഫെൻസിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, balcony പാർട്ടീഷന്, swimming pool പാർട്ടീഷന്, നിങ്ങൾക്ക് ആർച്ചായിട്ട് യൂസ് ചെയ്യാം.
ആ ആ okay okay ആ
അങ്ങനെ മൾട്ടിപ്പിൾ യൂസുള്ള മെറ്റീരിയലാണിത്.
okay
so ഇങ്ങനെ ആർക്കെങ്കിലും ഉപയോഗിക്കണം താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് just contact ചെയ്തു.
okay. So just fence, just contact. Okay.
Yes,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൽ നല്ലൊരു മനോഹരമായി നല്ലൊരു എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതിന് ഒരുപാട് thank. ഇതാണ് നമ്മുടെ Chetan.
thank you so much.
അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് പുള്ളിയെ കണക്ട് ചെയ്യാം ജസ്റ്റ് ഫെൻസിൽ. അപ്പം ഒരുപാട് മലയാളികളും ഇല്ലേ, അപ്പോൾ അവരെ നിങ്ങൾക്ക് മലയാളമൊക്കെ സംസാരിക്കുമ്പം ഇവിടെ ഫോണൊക്കെ എടുക്കുന്നത് ബാംഗ്ലൂരിലായിരിക്കും അല്ലേ?
ഓ, ഇഷ്ടംപോലെ മലയാളീസ് വർക്ക് ചെയ്യുന്നുണ്ട് ബാംഗ്ലൂരിലുമാണ്.
ആ ഓക്കെ.
പിന്നെ എറണാകുളത്ത് നമുക്ക് കളമശ്ശേരിയിലൊരു ഓഫീസുണ്ട്, അവിടെയുള്ളവരും കോൾസ് എടുക്കും.
ആ ആ അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് എല്ലാവരോട് ചോദിച്ച് മനസ്സിലാക്കി അവർ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് ഏത് പ്രോഡക്റ്റാണ് എങ്ങനെയാണെന്നൊക്കെ അവർ പറഞ്ഞ് നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
അതെ,
സോ ഇതിൽ നല്ല മനോഹരമായ വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ take care, bye bye.
bye bye.